ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ പോകാൻ പോകുന്നത് മാഞ്ചസ്റ്ററിലെ ആൺഡെയിൽ മോളിന്റെ ആൺഡെയിൽ ഫിഷ് മാർക്കറ്റിലേക്കാട്ടോ. അവിടെ എന്തൊക്കെ തരം ഫിഷുകൾ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാവേ. നാട്ടിൽ കിട്ടുന്ന ഏതൊക്കെ ഫിഷും അവിടെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആൺഡേൽ മോളിന്റെ ആൺഡേൽ ഫിഷ് മാർക്കറ്റിന്റെ മുന്നിലാട്ടോ. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാവേ. അപ്പോൾ അവിടെ കയറിയപ്പോൾ ആദ്യമേ തന്നെ എന്റെ കണ്ണിൽ പെട്ടത് ദേ ഈ ഒരു ഈലാണ്. അതിന്റെ നീട്ടം കണ്ടോ? എന്തോ കോഞ്ചർ ഈലെന്നാട്ടോ എഴുതിയേക്കുന്നത്. എന്താണോ ഇതൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. പിന്നെ ഒരു ബോക്സിൽ അവിടെ ആങ്കോവീസ് നത്തോലി ഇട്ട് വെച്ചേക്കണുണ്ട്. അത് കണ്ടിട്ട് എനിക്ക് മത്തിക്കുഞ്ഞുങ്ങളെ ആട്ടോ ഓർമ്മ വന്നത്. അതുപോലെ പ്രോൺസ് ഇനങ്ങളിൽ എംപറർ പ്രോൺസ്, ഷ്രിമ്പ് ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതായിരിക്കും അല്ലേ? പിന്നെ കുറച്ച് ക്രാബിന്റെ വെറൈറ്റിയൊക്കെ കണ്ടേ. റെഡ് കളറിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മഡ് ക്രാബ് നാട്ടിലത്തെ പോലത്തെയൊക്കെ ഇരിക്കുന്ന കണ്ടേ. ഇതൊക്കെ എങ്ങനെയാണോ എന്തോ, നല്ലതാണോന്നൊന്നും നമുക്കറിയില്ല. പിന്നെ വലിയ മീനുകളുടെയൊക്കെ തല മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു കോഡിന്റെ തലയായി കാണുന്നത്. ഞാൻ യൂഷ്വലി സാമണിന്റെ ഹെഡ് മേടിക്കാറുണ്ട്. അത് അത്യാവശ്യം നല്ല ഫ്ലഷി ആയിരിക്കുമേ. പിന്നെ ഒക്ടോപ്പസ്, അതിന്റെ വില എയ്റ്റീൻ പോയിൻറ്റ് നയൻ നയൻ പൗണ്ടാണ് കേട്ടോ. ഓ, ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ഇത് മുള്ളറ്റ് എന്ന് പറഞ്ഞൊരു ഫിഷുണ്ട്. അത് റെഡ് കളറും വൈറ്റും അവൈലബിൾ ആണേ. പിന്നെ ഇതാ മുകളിലിരിക്കുന്നതാണ് സീബാസ്, നമ്മുടെ കാളാഞ്ചി കേട്ടോ. അത് നല്ല ടേസ്റ്റാണേ. പിന്നെ നമ്മുടെ മത്തിയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ മത്തിയായിട്ട് എനിക്ക് കുറച്ച് വ്യത്യാസം തോന്നുന്നുണ്ട്. ഒരു സ്പോട്ടൊക്കെ ഉണ്ട് അതിന്റെ പുറത്തെ, കാണാവോ നിങ്ങൾക്ക്? പിന്നെ ഇത് വറക്കുമ്പോഴൊക്കെ ഉള്ള സ്മെല്ല് ആലോചിക്കുമ്പോൾ ഞാൻ മേടിക്കാറില്ല കേട്ടോ. നല്ലതാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ടേ. പറയാനാണെങ്കിൽ ഫിഷുകൾ ഇഷ്ടം പോലെയാണ് നിരത്തി നിരത്തി വെച്ചേക്കുന്നത് കേട്ടോ. ഫിഷിന് ഒരു ക്ഷാമവും ഇല്ല നമുക്ക് മാഞ്ചസ്റ്ററിലെ. പിന്നെ സീ ബ്രീം എന്ന് പറഞ്ഞ
ഒരെനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തിലോപ്പിയുണ്ട് കേട്ടോ. നല്ല മുഴുപ്പുള്ള സൈസാണേ കിട്ടുന്നത്. ഇനിയാണ് താരം നമ്മുടെ ഉപ്പുമീൻ കേട്ടോ. ഇതിന്റെയൊക്കെ വില കാണുമ്പോൾ ഞാൻ എടുത്തു വെച്ച് ഓടുവേ. അടുത്തത് വെളുത്ത ആവോലിയാണ് കേട്ടോ. ഇവിടെ ഞാൻ കറുത്ത വെറൈറ്റി ഇതുവരെ കണ്ടിട്ടില്ലേ. എന്താ മീനുകളുടെ വെറൈറ്റി എന്നൊന്ന് നോക്കിക്കേ. അടുത്തത് നമ്മുടെ അയിലയാണ്. അയില നമ്മുടെ നാട്ടിലത്തെ പോലത്തെ അയിലയൊന്നും അല്ല കേട്ടോ. എന്തോ ഒരു വരയൊക്കെ ഉള്ള കുറച്ച് മുഴുപ്പ് കൂടിയ അയിലയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ പ്രോൺസ് ആണെങ്കിൽ എംപറർ പ്രോൺസ്, ഷ്രിമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ, ഏത് സൈസിലും. ഇനി ഷെല്ലുള്ള ഫിഷുകളാണ്. ഈ വലുത് കാണുന്നത് സ്കാലപ്സ് എന്ന് പറഞ്ഞ സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ കൊച്ചു കക്ക ക്ലാംസ് കിട്ടും കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? അതിന്റെ വിലയൊന്ന് നോക്കിക്കേ. പിന്നെ അതുപോലെ തന്നെ നല്ല ഫിഷുകളുടെ പീസുകൾ, സ്വേർഡ് ഫിഷിന്റെയും ട്യൂണ ഫിഷിന്റെയും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. ട്യൂണയൊക്കെ നമുക്ക് ഇത്രയും നല്ല ഭംഗിയിൽ ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല. ഇനി അടുത്തതാണ് താരം. നമ്മുടെ ഈ യു കെയിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫിഷാണ് കേട്ടോ ഈ സാമൺ ഫിഷ്. സാൽമൺ അല്ല, സാമൺ ഫിഷ്. ഇതിന്റെ വില നോക്ക്, ഹോളായിട്ടുള്ളത് ലെവൻ പോയിൻറ്റ് നയൻ നയനും അതുപോലെ ഫില്ലറ്റ്സ് ആയിട്ടും സൈഡ് പാർട്ടായിട്ടും ഒക്കെ ഇത് കിട്ടും കേട്ടോ. ഇനി വരുന്നത് അതിന്റെ സൈഡ് പീസുകളാട്ടോ. കണ്ടോ,
ഇതിന് സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ നയൻ. ഇതും നല്ല ഫ്ലഷിയാണേ, ഞാനിത് മേടിക്കാറുള്ളതാണ്. ഇനി വേണമെങ്കിൽ പ്ലെയിൻ ക്ലീൻ ചെയ്ത പ്രോൺസ് കിട്ടും, അതുപോലെ മസാല പുരട്ടിയത്. ഈ മസാലയൊന്നും നമ്മുടെ മസാലയോടത്തോളം ഒന്നും വരില്ല കേട്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു സംഭവം സാംഫയർ. ഇതെല്ലാ ഫിഷ് കടയിലും ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഈ വെജിറ്റബിൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.